ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ ഓഹന്നാനേയും കൂട്ടി തനിച്ചൂർ ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു മോശയും മേര്യാവമാനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു അപ്പോൾ പത്രോസ് യേശുവിനോട് കർത്താവെ നാം ഇവിടെ ഇരിക്കുന്നത് നന്ന് നിനക്ക് സമ്മതമെങ്കിൽ ഞാൻ ഇവിടെ മൂന്ന് കുടലുണ്ടാക്കാം ഒന്ന് നിനക്കുമൊന്ന് ഏലിയാവനും എന്ന് പറഞ്ഞു അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു മേഘത്തിൽ നിന്ന് ഇവൻ എന്റെ പ്രിയപുത്രൻ ഇവങ്ങൾ ഞാൻ പ്രസാദിക്കുന്നു ഇവന് ചെവി കൊടുപ്പീൻ എന്നൊരു ശബ്ദവും ഉണ്ടായി ശിക്ഷന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയപ്പെട്ട് കവണ്ടു വീണു യേശു അടുത്തേന്ന് അവരെ തൊട്ടു എഴുന്നേൽപ്പേൻ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു അവർ മാത്രമല്ല യേശുവിനെല്ലാതെ ആരെയും കണ്ടില്ല അവൻ മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും വരെ ഈ ദർശനമാരോടും പറയരുത് എന്ന് കൽപ്പിച്ചു ശിക്ഷന്മാർ അവനോട് എന്നാൽ ഏലിയാവ് മുൻപേ വരേണ്ടതെന്ന് ശാസ്ത്രന്മാർ പറയുന്നത് എന്തെന്ന് ചോദിച്ചു അതിന് അവൻ ഏലിയാവ് വന്ന് സകലവും യഥാസാനത്താകും സത്യം എന്നാൽ ഏലിയാവ് വന്നു കഴിഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എങ്കിലും അവർ അവനെ അറിഞ്ഞുകൊള്ളാതെ തങ്ങൾക്ക് തോന്നിയതെല്ലാം അവനോട് ചെയ്തു അവണ്ണം മനുഷ്യപുത്രനും അവനാൽ കഷ്ടപ്പെടുവാനുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു അവൻ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് തങ്ങളോട് പറഞ്ഞു എന്ന് ശിക്ഷന്മാർ ഗ്രഹിച്ചു അവർ പുരുഷാരത്തിന്റെ അടുക്കൽ വന്നാറെ ഒരു മനുഷ്യൻ വന്ന് അവന്റെ മുൻപാകെ മുട്ടുകൂത്തി കർത്താവ് എന്റെ മകനോട് കർണയുണ്ടാവണമേ അവൻ ചന്ദ്രോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു ഞാൻ അവനെ നിന്റെ യക്ഷന്മാരെ അടുക്കളയിൽ കൊണ്ടുവന്നു എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു അതിന് യേശു അവിശ്വാസവും കോട്ടവും കൊണ്ട് തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കും എത്രത്തോളം നിങ്ങളെ സഹിക്കും അവൻ എന്റെ അടുക്കളയിൽ കൊണ്ടുവരുവേനെന്ന് ഉത്തരം പറഞ്ഞു യേശു ഭൂതത്തെ ശാസിച്ചു അത് അവനെ വിട്ടു പോയി ബാലന് ആ നാടിക മുതൽ സൗഖ്യം വന്നു പിന്നെ യക്ഷന്മാർ സ്വകാര്യമായി യേശുവിന്റെ അടുക്കൽ വന്നു ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാണിത് എന്തെന്ന് ചോദിച്ചു അവൻ അവരോട് നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തം അത്രേ നിങ്ങൾക്ക് കടുക് പണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയുമില്ല എങ്കിലും പ്രാർത്ഥനാലും ഉപവാസാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അവർ ഗലീലയിൽ സഞ്ചരിക്കുമ്പോൾ യേശു അവരോട് മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാറായിരിക്കുന്നു അവർ അവനെ കൊല്ലുകയും മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു അവരോ ഏറ്റവും ദുഃഖിച്ചു അവർ കവർണ ഹോമിൽ എത്തിയാറേ ദ്രമപ്പണം വാങ്ങുന്നവർ പത്രോസിന്റെ അടുക്കൽ വന്നു നിങ്ങൾ ഒരു ദ്രമപ്പണം കൊടുക്കുന്നില്ലോ എന്ന് ചോദിച്ചതിന് ഊവെന്ന് അവൻ പറഞ്ഞു അവൻ വീട്ടിൽ വന്നപ്പോൾ യേശു അവനോട് നിനക്ക് എന്ത് തോന്നുന്നു ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു പുത്രന്മാരോട് അന്യരോടോ എന്ന് മുന്നിട്ട് ചോദിച്ചതിന് അന്യരോടെന്ന് അവൻ പറഞ്ഞു ഏശോ അവനോട് എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരല്ലോ എങ്കിലും നാ മാർക്ക് ഇടച്ചു വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടിലിട്ട് ആദ്യം കിട്ടുന്ന മീന്നെ എടുക്ക അതിന്റെ വായു തുറക്കുമ്പോൾ ഒരു ചതുരമ പണം കാണും അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കാ എന്ന് പറഞ്ഞു